ആ സുധ, അറിഞ്ഞ കൂട്ടുകാരിയുടെ വിശേഷങ്ങളൊക്കെ? എന്താ സുധ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? നല്ല ശ്രദ്ധക്കുറവുണ്ട്.
എന്തു പറ്റിയടി?
എന്തു പറ്റാൻ, അവൾക്കൊന്ന് അപ്പോയിന്റ്മെന്റ് ലെറ്റർ നശിപ്പിച്ചോളൂ. പീസ് പീസായി കീറിക്കളഞ്ഞു. പാവം, ഇനി ജോലിക്ക് പോകാൻ പറ്റൂല. അവളുടെ പുന്നാര അനിയൻ പ്രകാശൻ പി എസ് സി ഓഫീസിൽ ചെന്ന് ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞേക്ക.
അങ്ങനെ അവനെങ്ങാനും പോയാ അവന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
കേട്ടോ, അമ്മയെ ഇങ്ങനെ പറയുന്ന ഇപ്പൊ. ഇനിയിപ്പൊ നിങ്ങൾ പോയി ശരിയാക്കാന്ന് വിചാരിച്ചാൽ അങ്ങനെ ശരിയാവും? ഒറ്റക്ക് പോയാ പറ്റൂലല്ലോ. ഇവളും വരണ്ടേ? ഇവള് വരാതെ നോക്കേണ്ടത് അത് ഞങ്ങളുടെ അങ്ങടെ ഉത്തരവാദിത്വമല്ലേ?
ഇവരെന്തൊക്കെ പിച്ചുമ്പയോടി പറയുന്നേ?
ആ എനിക്കറിയാൻ പാടില്ല ചേച്ചി. കുറെ നേരം കൊണ്ട് തുടങ്ങിയേക്കാ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കീറി കത്തിച്ചു ഫ്ലഷ് അടിച്ചു എന്നൊക്കെ പറഞ്ഞോണ്ട്.
ആരാ ഇവളാണോ?
അവളാണെന്ന് അവള് പറഞ്ഞത്.
നീ ഒരു കാര്യം ചെയ്യുമ്പോ നോക്കിയും കണ്ടും ചെയ്യണ്ടേ എന്റെ അഞ്ജു? വക്കീലിനോട് ചോദിച്ചായിരുന്നെങ്കിൽ അങ്ങേര് പറഞ്ഞിരുന്നേനല്ലോ. ചോദിച്ചില്ലേ? ഒന്നും മനസ്സിലായിട്ടില്ല അവണേ. കണ്ണും മിഴിച്ച് നിൽക്കുന്ന കണ്ടില്ലേ മൂന്നെണ്ണം.
ചേച്ചി തന്നെ അതങ്ങ് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്തേക്ക്.
മോളെ അഞ്ജു, നീ കീറിക്കളഞ്ഞതേ അപ്പോയിന്റ്മെന്റ് ലെറ്റർ അല്ല, അതിനെ അഡ്വൈസ് മെമ്മോ എന്ന് പറയും.
അഡ്വൈസ് മെമ്മോയാ?
ഈ ഓഫർ ലെറ്റർ ഓഫർ ലെറ്റർ എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് ജോലി, ശമ്പളം എത്രയാണ് എന്നൊക്കെ പറയുന്നൊരു സംഭവം. സർക്കാർ ജോലിയാവുമ്പോഴേ അതിന് അഡ്വൈസ് മെമ്മോ എന്ന് പറയും. അതാണ് മോള് കീറിക്കളഞ്ഞത്.
അപ്പൊ അത് കേറി കഴിഞ്ഞാ കുഴപ്പമില്ലേ?
അഞ്ജു, അത് സൈറ്റിൽ തന്നെ കാണും. ഇനി എനിക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ചെണ്ണം കൂടെ ഡൗൺലോഡ് ചെയ്തിട്ടേ ഒരു അമ്പത് കോപ്പി എടുത്ത് തരട്ടെ. അമ്മയ്ക്കും മകൾക്കും കൂടെ കീറി കളിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിലേ വള്ളം ഉണ്ടാക്കി കളിക്കാം. അതിനും കുറച്ച് കോപ്പി മാറ്റി വെച്ചേക്കാം.
ചുമ്മാ പറ്റിക്കാൻ പറയുന്നത് അമ്മ.
എടി അനിയത്തി, മദൻ എൻ്റെ കൂട്ടുകാരനായതുകൊണ്ടാ അയാൾ അത് വീട്ടിൽ കൊണ്ട് തന്നത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ പോസ്റ്റ് ഓഫീസിൽ ഡയറക്റ്റ് പോയി കളക്ട് ചെയ്യേണ്ടിയിരുന്നതാ. പിന്നെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ അത് അമ്മയുടെയും മകളുടെയും മകൻ്റെ ഒന്നും കൈ കിട്ടുമെന്ന് വിചാരിക്കണ്ട. അത് ഞാൻ നേരിട്ട് ചെന്ന് ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ.
ഓ, ഞാൻ വന്നപ്പോ എന്തൊരു സന്തോഷമായിരുന്നു ഈ മൂന്ന് പേരുടെ മുഖത്ത്. അതൊക്കെ അങ്ങ് പോയല്ലോ മോളെ. അമ്മേ, ചെയ്തൊന്നും ഏറ്റില്ലല്ലേ?
ഞാൻ ഈ ജോലിക്ക് പോണെന്നുള്ളതേ മോളിലൊരാൾ ഓൾറെഡി തീരുമാനിച്ചു വെച്ചിരിക്കുന്നതാ. അതിപ്പോ പിശാചുക്കളുടെ ആക്രമണം ഉണ്ടായാലും ദൈവം എന്നെ സംരക്ഷിച്ചോളും. ഇങ്ങനെ വെറുതെ നിൽക്കാതെ അടുത്ത എന്താന്ന് വെച്ചാൽ ചെയ്യാൻ നോക്ക്. ഇനി കുറച്ചു ദിവസം കൂടെ അല്ലേ ഉള്ളൂ ഞാൻ ജോലിക്ക് പോവാൻ. നേരം കളയണ്ട, പെട്ടെന്ന്. അമ്മ അടുത്തത് പെട്ടെന്ന് നോക്കിക്കോളാൻ. അഞ്ജു, വിഷം തീർന്ന് നിൽക്കുക, റീചാർജ് ചെയ്യാനുള്ള വകുപ്പ് നോക്ക്. പുതിയ ഐഡിയാസ് ഒക്കെ കിട്ടട്ടെ. ചേച്ചി വാ, അവരിരുന്ന് ആലോചിക്കട്ടെ.
എന്നാ പിന്നെ അവരാലോചിക്കട്ടെ. വാ.
അമ്മ,
ഒന്ന് പോടി അവിടുന്ന്. ഒരു ലോകവിവരം ഇല്ലാത്തവള്. നിനക്ക് പത്രമെങ്കിലും എടുത്ത് വായിച്ചൂടെ?
അത് അമ്മയ്ക്കും ഇല്ലല്ലോ.
ഈ വയസ്സാം കാലത്ത് ഇപ്പൊ ഞാനിങ്ങോട്ട് പോണ ഈ വിവരമായിട്ട്. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവള്.